നമ്മൾ വരുന്ന കാര്യം നീ ആ മാനേജറെ വിളിച്ച് പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞു. അമൃതയുടെ ലോൺ പാസ്സാവാൻ എല്ലാം റെഡിയായിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്. എങ്ങനെ അത് മുടക്കണം? അങ്ങനെ അവൾക്ക് പണം കിട്ടരുത്.
ധൃതി വെച്ച് എന്നെ വിളിച്ചു വരുത്തിയിട്ട് നീ ഇങ്ങനെ വാചകൊടിച്ച് നിൽക്കാതെ ഒന്നിറങ്ങ്, ഞാൻ ഡോറ് ലോക്ക് ചെയ്യട്ടെ.
ഡാ, എന്റെ സിം കാർഡ് ഞാൻ മാറ്റി, പക്ഷേ എന്റെ മൊബൈൽ ഫോൺ അതെനിക്ക് തിരിച്ചു വേണം.
നിന്റെ മൊബൈൽ ഫോണോ? അതെന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നത്?
ദേ, കൂടുതൽ നാടകം വേണ്ട, പറഞ്ഞേക്കാം. അമൃതയെ കൊലയാളിയാക്കി മുദ്രകുത്തിയതും എന്നെ അപകടപ്പെടുത്തി മാറ്റി നിർത്തിയത് നിങ്ങളൊക്കെയാണെന്ന് എനിക്കറിയാം.
ദേ, ഈ മുറ്റത്ത് വന്നെന്ന് വായി തോന്നുന്നത് വിളിച്ചു പോവാന്ന് വിചാരിക്കരുത്.
അതെ, വായി തോന്നിയത് വിളിച്ചു പോവാൻ വന്നതല്ല ഞാൻ. ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നതാ. ഇങ്ങോട്ടിറങ്ങി വാടാ, ഇറങ്ങി വാടാ. എന്റെ ഫോൺ ഉപയോഗിച്ച് ഈ വീടിന്റെ ടവർ ലൊക്കേഷനിൽ നിന്ന് പോയ കോളുകളെല്ലാം സൈബർ സെല്ല് ട്രേസ് ചെയ്തിട്ടുണ്ട്. വൈകാതെ പോലീസ് ഇവിടെ വന്നോളൂ. അത് ചെയ്തവനെ പോലീസ് പൊക്കുകയും ചെയ്യും. അതെ, നഷ്ടപ്പെട്ട എന്റെ ഫോൺ തിരിച്ചു വാങ്ങിക്കാനാണ് ഞാൻ വന്നത്. മര്യാദയ്ക്ക് ആ ഫോൺ തരുന്നതാണ് നല്ലത്.
ഇല്ലെങ്കിൽ നീ എന്തു ചെയ്യും? ഞങ്ങളെങ്ങ് മൂക്കി കയറ്റി കളയൂ.
ദേ, അവന്മാരെ കണ്ടല്ലോ. അതുപോലെ കൈയും കാലും കെട്ടി വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് നിന്നെ ഞാനും കൊണ്ടുപോകും മഹേന്ദ്ര.
എന്നാ കൊണ്ടുപോടാ.
മഹി, കയ്യാങ്കളി വേണ്ട, നീ പോയി ഫോൺ എടുത്തിട്ട് വാ, ചെല്ലേ.
ജീവിതത്തില് നീ ഏറ്റവും വെറുക്കുന്നയാളാ നിന്റെ അച്ഛൻ അനന്തകൃഷ്ണൻ. അങ്ങനെയുള്ള നിന്റെ അച്ഛനെ സംരക്ഷിച്ച അമൃതയെ ഇനി സ്നേഹിക്കാനും കല്യാണം കഴിക്കാനും നിനക്ക് കഴിയോ? അവളുടെ കഴുത്തിൽ നിനക്കെങ്ങനെ താലി കെട്ടാൻ കഴിയും? കല്യാണം കഴിഞ്ഞാലും അവൾ ഇതുപോലെ നിന്നെ ചതിക്കില്ലെന്ന് ആര് കണ്ടു? നീ ഒരാണാണെങ്കിൽ ഒരിക്കലും അമൃതയെ കല്യാണം കഴിക്കാൻ പാടില്ല.
അതൊന്നും നിങ്ങൾ അറിയേണ്ട കാര്യമല്ല. ഞാൻ ആരെ കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെ. മാഡം ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, മനസ്സിലായോ?
താ.
ഓ, ദേ ഈ അടി നിങ്ങൾക്കുള്ളതാ. നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ തല്ലാതെ വിടുന്നത്. ഇല്ലേ കാണായിരുന്നു.
ഈ അടി എനിക്ക് തന്നെ കൊണ്ടതായിട്ട് ഞാൻ വരവ് വച്ചിരിക്കുന്നു. ഇത് പലിശ സഹിതം ഞാൻ തിരിച്ചു തന്നോളാം.
പറഞ്ഞാ മതി, ഞാൻ വന്ന് വാങ്ങിച്ചോളാം. പോട്ടെ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.